ഞാൻ ഹൗസിനുള്ളിൽ വന്നിട്ട് ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല.
താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏയ്, എന്നെ ഇവര് പുറത്ത് ഹോട്ടൽ മുറിയിൽ എത്തിച്ചതിന് ശേഷം എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല.
വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല.
ഏയ് ഇല്ല, അവിടെ നേരെ പുറത്ത് എന്നെ ജസ്റ്റ് കൺഫെഷൻ റൂമിൽ നിന്ന് ഇവര് ജസ്റ്റ് പുറത്തേക്ക് ഇറക്കി.
കൺഫെഷൻ റൂമിൽ നിന്ന് തിരിച്ചു കൊണ്ടു.
ആ പുറത്തിറക്കിയ സമയത്ത് ഞാൻ പറഞ്ഞ 3 അധികൃതർ വരുന്നു, പുറത്ത് പോകരുത്, ഈ ഗെയിം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കമ്പൽസറി ആയിട്ട് എന്നെ തിരിച്ച് പുഷ് ചെയ്ത് അകത്ത് കയറ്റിയതാണ്. ഡോക്ടർ കൊടുത്ത നിർദ്ദേശം വരെ ഖണ്ഡിച്ചുകൊണ്ട് എന്നെ ഇവരകത്തേക്ക് കയറ്റിയതാണ്. തിരിച്ച്
ഡോക്ടർ കൊടുത്ത നിർദ്ദേശം പാലിക്കാതെ തന്നെ അങ്ങനെ നിർബന്ധമായിട്ട് തന്നെ താങ്കൾ ഒരു നല്ല മത്സരാർത്ഥിയാണെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ?
പാലിക്കാതെ തിരിച്ച് പുഷ് ചെയ്ത് എന്നെ അകത്ത് കയറ്റിയതാണ്, നിർബന്ധമായി കയറ്റിയതാണ്. ആവാം, അതിന്റെ പിന്നിലെ വികാരം എന്താണെന്ന് എനിക്കറിയില്ല.
സിബിൻ ഇതിന്റെ ഇടയിൽ ഒരു ഇന്റർവ്യൂ പറയണ്ടായി, സിബിനോട് ജാസ്മിനെതിരെ കളിക്കരുതെന്ന് അവർ പ്രത്യേകം വാൺ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഞാൻ മുഴുമിപ്പിക്കാം. അപ്പൊ അങ്ങനെ വാൺ ചെയ്ത സമയത്ത് ഇതും അതുമായിട്ടൊക്കെ എന്തെങ്കിലും കണക്റ്റഡ് ഉണ്ടോ? ജാസ്മിനെതിരെ കളിച്ചതുകൊണ്ട് കൂടിയാണോ ഈ പ്രശ്നം സംഭവിച്ചത്?
നമുക്ക് വിഷയം ഇതിൽ നിർത്താം. ഞാൻ പറയുന്ന എനിക്ക് അല്ല, എനിക്കറിയില്ല.
അല്ല, അത് കണക്റ്റഡ് ആണല്ലോ ഓൾറെഡി.
ഇതൊക്കെ ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്, ഇത് ആ സൈഡിൽ നിൽക്കുന്നവരാണ് ഇതിന് മറുപടി പറയേണ്ടത്. എന്നെ
സിബിൻ, അതായത് വീട്ടിൽ വിളിച്ചു പറഞ്ഞു, അസുഖം ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അതിന് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ?
വിളിച്ചു പറഞ്ഞിരുന്നു.
താങ്കൾക്ക് ഇതാണ് അസുഖം എന്ന് പറഞ്ഞ് എന്നല്ല റെക്കോർഡിംഗ് എന്തെങ്കിലും?
ഇല്ല, ഇത് നമുക്ക് നമ്മൾ ആ സമയത്തൊക്കെ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുമോ?
അല്ല.
സ്വാഭാവികമായിട്ടും ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുന്ന സമയത്ത് അതിപ്പോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുക എന്നല്ല, നമുക്ക് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുകയാണ് ഇവരെ. ആ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നോട്, എന്റെ വീട്ടുകാരോട് ഇങ്ങനെ പറയുന്നത്, അവസാനമായിട്ടാണ് പറയുന്നത്. അപ്പോഴൊന്നും അവർ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കില്ല.
സിബിൻ ഇപ്പൊ പറഞ്ഞു മെഡിസിൻസ് പലരിലും പരീക്ഷിക്കുന്നുണ്ട്. അത് ഈ
അതെ, സംശയമാണ് എന്റെ, എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പല സീസണിലും അങ്ങനെ പലരിലും ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ട്. ഒരാൾ സൂയിസൈഡിനൊക്കെ ശ്രമിച്ചു എന്നൊക്കെ പറയാം.
അതെ അതെ, തമിഴ് സീസണിലുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു വലിയ ഡ്രഗ് മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു.
അതെ, ഉണ്ടാവാം, അന്വേഷണത്തിൽ തെളിയട്ടെ, ഉണ്ടാവാം.
സിബിൻ ബ്രോ, ഈ ഡോക്ടറില്ലേ എവിടെ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വല്ല?
അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ട് ഈ നിമിഷം വരെ എനിക്കത് തന്നിട്ടില്ല.
നിങ്ങളുടെ പകുതി പ്രതിഫലം ആവശ്യപ്പെട്ട ആൾക്കെതിരെ ഏഷ്യാനെറ്റിലോ എൻഡമോൾ ഷൈനിലോ കംപ്ലൈന്റ് ചെയ്തിരുന്നു.
അറിയിച്ചിരുന്നു, ഒരു നടപടി ഉണ്ടായില്ല. അറിയിച്ചിരുന്നു,
സിബിൻ സിബിൻ സിബിൻ.
ഇല്ല.
സിബിൻ, ഒരു കാര്യം ഇവിടെ 13 തവണ മറ്റൊരു മത്സരാർത്ഥിക്ക് മരുന്ന് കൊടുത്തു എന്ന് പറയുന്നത്, ആ മത്സരാർത്ഥി പറഞ്ഞത് ഒരു തവണയെ കഴിച്ചിട്ടുള്ളൂ, പിന്നീട് കഴിക്കണോ വേണ്ടയോ എന്ന് ഞാനാണ് തീരുമാനിച്ചത്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലൊരു ജെനുവിനിറ്റി കാണുന്നില്ല.
എന്ത് ജെന്യൂനിറ്റിയാണ്? അല്ല, ഞാൻ പരാതിയിൽ ഉന്നയിച്ച കാര്യം തന്നെയാണ് ഞാൻ, എന്നെ നിർബന്ധിച്ചാണ് കഴിപ്പിച്ചത്.
13 തവണ ആൾക്ക്
ഞാനത് പറഞ്ഞു, എന്നെ നിർബന്ധിച്ചാണ് കഴിച്ചാൽ മാത്രമേ അകത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ.
പക്ഷെ എവിഡന്റ് ആയിട്ടുള്ള ഷോയിൽ തന്നെ പ്രേക്ഷകർ കാണുമ്പോൾ എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണം എന്ന് റിപ്പീറ്റ്ലി പറയുന്ന ഒരാളെ പുറത്താക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് കാണുന്നത്. പക്ഷെ പ്രേക്ഷകർക്ക് തോന്നുമ്പോൾ അതിനകത്തൊരു ഡൗട്ടും കാര്യങ്ങളും ഇല്ല. അപ്പം അതിനോട് എങ്ങനെയാണ്, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ ഈ മത്സരത്തിൽ ഒരു 4 രീതിയിലാണ്, ഒരു 4 സ്റ്റെപ്സിലാണ് ഇവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഒന്ന്, ഇത് മത്സരത്തിന്റെ കാര്യമാണ് കേട്ടോ. അതായത് ഈ മത്സരത്തിൽ ഇവർക്ക് വേണ്ട രീതിയിലാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതിന്റെ മേളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പം അഖിലേട്ടനെ പോലുള്ളവരൊക്കെ അതിന്റെ മേളിൽ പ്രവർത്തിച്ച് ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ ആദ്യമേ തന്നെ ബേസിക് ആയിട്ട് ടാസ്കിൽ ഈ കൊടുക്കുന്ന ഗെയിമുകളിൽ ഇവര് കൃത്രിമത്വം കാണിക്കും. 2, ഇവര് എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ഒഴിവാക്കും.
ഒരു എക്സാമ്പിൾ.
ഒരു എക്സാമ്പിൾ പറയും.
ഞാനൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
കൃത്രിമത്വം എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ പറയും.
ഞാനിപ്പോ എന്താ പറയാ ഇത് ഇതിപ്പോ അദ്ദേഹം സംസാരിക്കും. അപ്പം ഇത് അതിന്റെ ടാസ്കുകളുണ്ട് ബ്രോ. ഇപ്പൊ എന്റെ സീസണിൽ തന്നെ ഈ പവർ റൂമിലേക്ക് വരുന്ന ടാസ്കുകളൊക്കെ കൃത്രിമത്വം കാണിച്ചാണെന്ന് എല്ലാവരും ചർച്ച ചെയ്താണത് ഞാൻ പുറത്താവുന്ന ആ ദിവസമുള്ളത്. രണ്ട്, ഇവർ എഡിറ്റിംഗിൽ പല കാര്യങ്ങളും ഒഴിവാക്കുന്നു എന്ന് എല്ലാ മത്സരാർത്ഥികളും പുറത്തു വന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അഭിഷേക്, ജയദേവ് ഉൾപ്പെടെ എല്ലാവരും പുറത്ത് വന്ന് എഡിറ്റിംഗിൽ പല കാര്യങ്ങളും ഒഴിവാക്കി എന്ന് പറയുന്നു. ഇപ്പൊ അവസാനം ഇറങ്ങിയ സിജോയുടെ സൈഡിൽ നിന്ന് ഉൾപ്പെടെ അത് ചെയ്യാം, മത്സരത്തിന്റെ ആവശ്യമാണ്. പിന്നെ മൂന്നാമതായി മാനിപ്പുലേറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യം എഡിറ്റിലൂടെ മറ്റു രീതിയിലേക്ക് ആൾക്കാരിലേക്ക് എത്തിക്കുക. അതിൽ നിൽക്കാത്തവർക്കാണ് ഇവര് മരുന്ന് കൊടുത്ത് തളർത്തി പുറത്താക്കുന്നത്. ഈ മരുന്ന് കഴിച്ചു എന്ന് പല മത്സരാർത്ഥികൾ കൊടുത്തിട്ടുണ്ടെന്നും പല മത്സരാർത്ഥികളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞതിന്റെ ഇപ്പൊ ഞാൻ ഈ പൊതുവേദിയിൽ വന്ന് പറഞ്ഞതുകൊണ്ട് അവരും പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പക്ഷെ
അവരും വരും.
ഇത്രയും മത്സരാർത്ഥികൾ മത്സരിച്ചിട്ട് താങ്കൾ മാത്രമാണ് ഇങ്ങനെ അതായത് ഇങ്ങനെ റിയാക്ട് ചെയ്തത്.
സിബിൻ,
അവരും കഴിച്ചു എന്ന് പറയുന്നു, പക്ഷെ അവരാരും റിയാക്ട് ചെയ്യുന്നില്ല.
അല്ല, ഇനി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നമ്മൾ കാര്യം എല്ലാവരും ഇവര് അടച്ചുപൂട്ടിയിടുന്നത് ബ്രോ, ഈ നിയമപരമായിട്ട് കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞാണ് എല്ലാവരും ഇവര് പീഡിപ്പിക്കുന്നത്. കോൺട്രാക്ട്.
സിബിൻ, ഉറക്കമില്ലാതിരുന്നു എന്ന് പറഞ്ഞു 48 മണിക്കൂർ.
അതെ.
അപ്പൊ ആദ്യം തന്നത് ഉറക്ക ഗുളികയല്ലേ?
എനിക്കറിയില്ല, ഉറക്ക ഗുളിക എന്ന് പറഞ്ഞാണ് തന്നത്.
അല്ല, അപ്പൊ ഈ സ്കീസോഫ്രീനിയയുടെ മരുന്ന് എപ്പോഴാ തരുന്നത്?
അത് സ്കീസോഫ്രീനിയുടെ മരുന്ന്. ഇതെല്ലാം കാണാൻ ഒരുപോലെ തന്നെ ഇരിക്കും ബ്രോ. ഇവര് മരുന്ന് തരുന്നെന്ന് പറഞ്ഞ ഒരു ചെറിയ ചെറിയ പീസായിട്ടാണ് തരുന്നത്.
ആ.
അതെന്താണെന്ന് നമുക്ക് വായിക്കാൻ പറ്റില്ല. പക്ഷെ എന്റെ ഭാഗ്യത്തിന് ഇവർ അവസാന ദിവസം തന്ന മരുന്ന് ഇങ്ങനെയായിരുന്നു. ഇതിൽ കൃത്യമായിട്ട് ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും, ഒലാൻസപ്പൈൻ എന്ന് വായിക്കാൻ പറ്റും.
ഓക്കെ. ആ.
ഇത് എന്റെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. ഇതിനകത്ത് കൃത്യമായി ആ മരുന്നിന്റെ മറ്റ് ഡീറ്റെയിൽസുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഓക്കെ.